ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പഞ്ചസാര. അത് കണ്ടു, പഞ്ചസാര ഇതുപോലെ ടിന്നിലൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് കുറച്ച് ദിവസം വെച്ചാൽ തന്നെ ഇതുപോലെ പൊടി ഉറുമ്പുകൾ ധാരാളം കുന്നുകൂടും. ചിലപ്പോൾ വലിയ ഉറുമ്പ്, കട്ടുറുമ്പൊക്കെ കുന്നുകൂടാറുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് ചായയൊക്കെ ആക്കുമ്പോൾ പഞ്ചസാര എടുക്കാൻ തന്നെ ഒരു മടിയായിരിക്കും അല്ലേ, ഇങ്ങനെ ഉറുമ്പ് അരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ നമ്മൾ വലിയ പാത്രങ്ങളിലൊക്കെ നമ്മൾ ധാരാളം പഞ്ചസാരയൊക്കെ വാങ്ങി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമ്പുവാണ് കേട്ടോ. ഈ ഗ്രാമ്പു ആൾ വില്ലനാണ്. പ്രത്യേകിച്ച് ഇതാ ഇതുപോലെയുള്ള പഞ്ചസാര ചെള്ളൊക്കെ അരിക്കുന്ന ഏതൊരു കാര്യങ്ങൾക്കും. അപ്പോൾ ഈ ഗ്രാമ്പു നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ സ്മെല്ല് ഉറുമ്പിനും അതുപോലെ തന്നെ നമ്മുടെ ചെള്ള് ഇതൊക്കെ വരുന്നതിനൊക്കെ ഏറ്റവും നല്ല എഫക്റ്റാണ്. അപ്പോൾ ഇത് ഒരു ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടത്. അപ്പോൾ ഇത് നമ്മുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൽ ഏകദേശം ഒരു അഞ്ചാറെണ്ണം വേണ്ടി വരും, എന്നാലേ അത് പോവുകയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി ഉറുമ്പ് വന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇത് ഒരു നമുക്കൊരു പാത്രത്തിലോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു മൂടിയിൽ ഒരല്പം വിനാഗിരി ഒഴിച്ച് ഇതിൻ്റെ മുകളിൽ വെക്കുക എന്നതാണ്. എന്നാൽ ഉറുമ്പ് പെട്ടെന്ന് പുറത്തേക്ക് പോകും കേട്ടോ. അതായത് പഞ്ചസാരയിൽ ഒരല്പം പോലും ആവാതെ അതിൻ്റെ മുകളിലായി വിനാഗിരിയിൽ വിനാഗിരിയാക്കിയ ഒരു മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും പോകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്രാമ്പൂ എന്ന് പറയുന്നത് പഞ്ചസാരയിൽ മാത്രമല്ല ഇട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഇതുപോലെ നമ്മൾ അരിയൊക്കെ വാങ്ങി സൂക്ഷിക്കുമ്പോൾ തീർച്ചയായും ചെള്ള് കയറാറുണ്ടല്ലേ. ഇതുപോലെ ഈ അരിയിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ അരിയിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ മൈദപ്പൊടി ആകട്ടെ അല്ലെങ്കിൽ ഗോതമ്പ് ഏത് പൊടിയായാലും നമുക്ക് മുളക് മല്ലി എന്നിവ ഒഴിവാക്കണം കേട്ടോ. അവർക്കിത് പറ്റുന്നതല്ല. അപ്പോൾ ഇതുപോലെയുള്ള ഈ പൊടികളിലൊക്കെ പ്രത്യേകിച്ച് പാ പാറ്റ പാറ്റ ഈ ചെറിയ ചെറിയ ഉറുമ്പ് ചെള്ളൊക്കെ വരുന്ന ഉള്ള അത്തരം പാത്രങ്ങളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്. അതുപോലെ നമ്മുടെ മുളക് പൊടിയിലുണ്ടല്ലോ, മുളക് പൊടിയൊക്കെ തോനെ വാങ്ങി സൂക്ഷിക്കുന്ന സമയത്ത് ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ഞാൻ ഇത് ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ പൂപ്പൽ വരാറുണ്ട്. അപ്പോൾ ഈ പൂപ്പൽ പോവാ പോയി പോവാനും വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ടിപ്പ്, ഇതുപോലെ മുളക് പൊടിയിലേക്ക് ഒരു നുള്ള ഒരു പിഞ്ച് സാൾട്ട് ഇട്ട് വെക്കുക, പ്രത്യേകിച്ച് ഉപ്പും പൊടി കേട്ടോ. അപ്പോൾ ഉപ്പും പൊടി ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ മുളക് പൂക്കളിൽ നിന്നും മാറ്റാൻ പറ്റും, പൂപ്പലിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. മുളക് മാത്രമല്ല മല്ലിപ്പൊടി നമുക്കതുപോലെ ചെയ്യാൻ അല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ പൂപ്പൽ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റു ടിപ്പുകളുമായി നമുക്കൊന്ന് വീണ്ടും വരാം. അതുവരേക്കും ബൈ.